സാറേ നമസ്കാരം. എൻ്റെ പേര് ദിപിൻ എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് BJP ഭരിക്കുന്ന പഞ്ചായത്താണ്.
കോട്ടയത്തിന് ഞാൻ അവിടെ വരുമല്ലോ.
സാറിനോട് ഇവിടെ വരാൻ പറഞ്ഞായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കോട്ടയം ജില്ലയിലെ അരുവിക്കുഴി ടൂറിസം പദ്ധതിയായിട്ട് ബന്ധം ഇവിടെ ഒരു അരുവിക്കുഴി നെടുമാർ റോഡ് PMGY റോഡിൽ ഉൾപ്പെടുത്തിയാണ്. 2018-19 PMGSYയിൽ ഉൾപ്പെടുത്തിയാണ്.
PMGSY.
അപ്പോൾ 2018-19 ഇതിൻ്റെ ടെൻഡർ ക്യാൻസലായി പോയി. ഇപ്പോൾ വീണ്ടും അത് ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജില്ലയുടെ ഇപ്പം നമ്മുടെ ഭരണാനുമതി, സംസ്ഥാന സർക്കാരിൻ്റെ ഭരണാനുമതിയാണ് നമുക്കിന്ന് വേണ്ടത്, കിട്ടാനുള്ളത്. പക്ഷേ ഇതുവരെ അത് നമുക്ക് MLA MP ഒന്നും ഇതിനുവേണ്ടി പറയുന്നത്
PMGSY Kottayam വിളിച്ച
അതാണ്. അതുപോലെ സാർ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങളുടെ ഗ്യാസ് ഏജൻസി 4 പഞ്ചായത്തുകൾക്ക് നമ്മുടെ പള്ളിക്കത്തോളൊരു ഗ്യാസ് ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ നിർത്തിയിട്ട് ഏകദേശം ഒരു വർഷം മുകളിലായി.
ഏത് കമ്പനിയുടെ?
Indian ആ Indian oil നിർത്തിയിട്ട് 4 വർഷമായി, അതിലൊരു വർഷം മുകളിലായി.
Indian oil. Indian oil. ആ, പ്രത്യേകം എഴുതിത്ത.
തരാം സാറേ. അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാവും. 4 പഞ്ചായത്തുകളെ ആളുകൾ സഹായമാകുന്ന ഇതാണ്.
അതും 4 പഞ്ചായത്തിന്റെ ആയിരുന്നോ ഗ്യാസ് ഏജൻസി?
അതെ, 4 പഞ്ചായത്ത്. അതെ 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 അതെ.
പഞ്ചായത്തുകളുടെ പേരും എഴുതി, ഉണ്ടായിരുന്ന ഏജൻസി അതാരാ നടത്തിയിരുന്നത്, ഈ ഡീറ്റെയിൽസ് മുഴുവൻ എനിക്ക് അത് പുനഃസ്ഥാപിക്കാൻ പറയാം കേട്ടോ.
ശരി സാർ, thank you. നമസ്കാരം സാർ.
കോട്ടയം ജില്ലാ കളക്ടറെടുത്തത് ഹരി എത്തിക്കും. എത്തിച്ചിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ PMGSYയുടെ ഉദ്യോഗസ്ഥനെ വിളിച്ച് ഏർപ്പാട്. ആ.
കളക്ടറെ നമ്മൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നമ്മുടെ ഭരണസമിതി അംഗങ്ങളൊക്കെ പോയി കണ്ടോ?